ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ കടക്കെണിയിലാകുമോ, സമ്പാദ്യം മുഴുവൻ ചെലവായി പോകുമോ എന്നൊക്കെയാണ് പലർക്കും സംശയം. ഇത് പക്ഷേ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ബാങ്കുകൾ മാത്രമല്ല, ബാങ്കുകളുമായി ചേർന്നും അല്ലാതെയും പല ധനകാര്യ സ്ഥാപനങ്ങളും ഇന്ന് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നുണ്ട്. സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന അൻപത് ദിവസം വരെയുള്ള തിരിച്ചടയ്ക്കാനുള്ള കാലാവധി ക്യാഷ് പിൻവലിക്കുന്നതിന് കിട്ടില്ല. ബിൽ തുകയുടെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയാണ് മിനിമം ഡ്യൂ ആയി ബാങ്കുകൾ പൊതുവെ കണക്കാക്കാറ്. അതായത് പന്തീരായിരം രൂപയാണ് ഒരു മാസത്തെ ക്രെഡിറ്റ് കാർഡ് ബില്ലെങ്കിൽ അറുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയായിരിക്കും മിനിമം ഡ്യൂ എമൗണ്ട്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിലാണ് പല ക്രെഡിറ്റ് കാർഡുകളെയും പലിശ നിരക്കെന്നതിനാൽ പലിശ ഭാരം താങ്ങാവുന്നതിനും അപ്പുറമായേക്കാം. തുടർച്ചയായി മിനിമം ഡ്യൂ എമൗണ്ട് മാത്രം അടയ്ക്കുന്നത് സിബിൽ സ്കോറിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ക്രെഡിറ്റ് കാർഡ് വെച്ച് സമ്പാദിക്കാമെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു അമ്പരപ്പ് തോന്നുന്നുണ്ടോ? ഒരമ്പരപ്പും വേണ്ട. ഇങ്ങനെ സമ്പാദിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രെഡിറ്റ് കാർഡാണ് ഇന്നത്തെ വിഷയം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് കടക്കെണിയിലാക്കുമോ? കുറഞ്ഞ പക്ഷം അനാവശ്യമായി പണം ചെലവാക്കി പോവില്ലേ? ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ ഇടയാവില്ലേ? സമ്പാദ്യശീലം മറന്നുപോവില്ലേ എന്ന് തുടങ്ങി അനേകം സംശയങ്ങളാണ് ക്രെഡിറ്റ് കാർഡ് എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഇതിനെയെല്ലാം കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ചെറിയൊരു ചരിത്രത്തോടെ തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെയാണ് ഇന്ത്യയിൽ ക്രെഡിറ്റ് കാർഡുകൾ ലഭ്യമായി തുടങ്ങിയത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിൽ ആദ്യമായി ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ച ബാങ്ക്. അന്നൊക്കെ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ഒന്നായിരുന്നു ക്രെഡിറ്റ് കാർഡ്. ബാങ്കിൽ നല്ല ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ കാർഡ് കിട്ടും. അങ്ങനെ കിട്ടുന്ന കാർഡ് കൊണ്ട് ഇന്നത്തെ പോലെയുള്ള ഉപയോഗമൊന്നുമില്ല എന്നതും പറയട്ടെ. ഇന്റർനെറ്റോ ഓൺലൈൻ പർച്ചേസോ ഒന്നുമില്ലല്ലോ. കടയിൽ പോയി സ്വൈപ്പ് ചെയ്യാനും പറ്റില്ല. വലിയ ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം എന്ന് മാത്രം. പക്ഷേ ഒരു സ്റ്റാറ്റസ് സിമ്പിളായിരുന്നു അന്ന് ക്രെഡിറ്റ് കാർഡ്. വളരെ ചുരുക്കം ബാങ്കുകൾക്ക് ക്രെഡിറ്റ് കാർഡുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ക്രെഡിറ്റ് കാർഡ് കയ്യിലുണ്ടെന്ന് നാലുപേർ അറിയുന്നത് വളരെ അഭിമാനകരമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല ഇന്നത്തെ സാഹചര്യം. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എന്ന മട്ടിൽ ക്രെഡിറ്റ് കാർഡ് ലഭിക്കാൻ ഒട്ടേറെ അവസരങ്ങളാണ് ഇന്നുള്ളത്. ബാങ്കുകൾ മാത്രമല്ല, ബാങ്കുകളുമായി ചേർന്നും അല്ലാതെയും പല ധനകാര്യ സ്ഥാപനങ്ങളും ഇന്ന് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നുണ്ട്. സിബിൽ സ്കോറും ലോൺ തിരിച്ചടവുമൊക്കെ മികച്ചതാണോ എങ്കിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ക്രെഡിറ്റ് കാർഡ് ലഭിക്കും എന്നതാണ് ഇന്നത്തെ അവസ്ഥ.
എന്നിട്ടും പലരും ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ മടിക്കുന്നു. എടുത്തവരാവട്ടെ ഉപയോഗിക്കാനും മടിക്കുന്നു. അതിന് കാരണമായി പൊതുവെ പറയുന്നത് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലുള്ള അബദ്ധ ധാരണകളാണ്. അതായത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ കടക്കെണിയിലാകുമോ, സമ്പാദ്യം മുഴുവൻ ചെലവായി പോകുമോ എന്നൊക്കെയാണ് പലർക്കും സംശയം. ഇത് പക്ഷേ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. വരവിലധികം ചെലവാക്കാനും ധാരാളിത്തം കാണിക്കാനും ക്രെഡിറ്റ് കാർഡ് തന്നെ വേണമെന്നില്ല. അതെല്ലാം ഒരു ശീലത്തിന്റെ ഭാഗം മാത്രമാണ്. ക്രെഡിറ്റ് കാർഡോ ബാങ്ക് അക്കൗണ്ടോ പോലും ഇല്ലാതിരുന്ന കാലത്തും ആൾക്കാർ പണം ധൂർത്തടിച്ചിട്ടില്ലേ? ദീപാവലി കുളിച്ചു എന്നൊരു പദപ്രയോഗം പോലുമുണ്ട്. അങ്ങനെ ധൂർത്തടിക്കുന്നവരെ, അല്ലെങ്കിൽ എത്ര പൈസ വന്നാലും കയ്യിൽ നിൽക്കില്ല എന്ന് പറയുന്നവരെ ഓട്ടക്കൈക്കാർ എന്നൊക്കെ വിളിച്ചു കേട്ടിട്ടില്ലേ? അത്രേ ഉള്ളൂ. അതായത് കയ്യിൽ കിട്ടുന്ന പണം ധൂർത്തടിച്ച് കളയുന്ന സ്വഭാവമാണ് ഉള്ളതെങ്കിൽ പൈസ തീരാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കണമെന്നില്ല. നേരെ മറിച്ച് വരവിനനുസരിച്ച് മാത്രം ചെലവാക്കുന്ന ശീലമുള്ള ആളാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കടക്കെണിയിലാക്കില്ല എന്ന് മാത്രമല്ല, സമ്പാദ്യത്തിന് നല്ലൊരു മുതൽക്കൂട്ടുമായിരിക്കും. ക്രെഡിറ്റ് കാർഡ് വെച്ച് സമ്പാദിക്കാമെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു അമ്പരപ്പ് തോന്നുന്നുണ്ടോ? ഒരമ്പരപ്പും വേണ്ട. ഇങ്ങനെ സമ്പാദിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുമ്പോൾ പരമാവധി അൻപത് ദിവസം വരെ തിരിച്ചടവിന് സാവകാശം കിട്ടുന്നത് കൊണ്ട് അത്രയും തുക അക്കൗണ്ടിൽ കിടന്നതിൻ്റെ പലിശ നമുക്ക് ലഭിക്കുന്നു. ഇത് സമ്പാദ്യമല്ലേ? പക്ഷെ ഇതല്ല യഥാർത്ഥ സമ്പാദ്യം. ഷോപ്പിംഗ് നടത്തുമ്പോൾ പല സ്ഥാപനങ്ങളിലും ഓൺലൈൻ പോർട്ടലുകളിലും ഒക്കെ ക്യാഷ് ബാക്ക് ഓഫറുകൾ ലഭിക്കും. മിനിമം ഇത്ര രൂപയ്ക്ക് വാങ്ങിയാൽ ഇത്ര രൂപയ്ക്ക് ക്യാഷ് ബാക്ക് എന്നൊക്കെയാണ് ഓഫറുകൾ. ഇത് നല്ലൊരു സേവിങ്സ് ആണല്ലോ. അതുകൂടാതെയാണ് ഡിസ്കൗണ്ടുകൾ. ക്രെഡിറ്റ് കാർഡ് വെച്ച് വാങ്ങുകയാണെങ്കിൽ പത്തോ പതിനഞ്ചോ ശതമാനം വിലക്കുറവ് പല സാധനങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ഉത്സവ സീസണിലെല്ലാം ഒത്തിരി ബ്രാൻഡുകൾ ഇങ്ങനെ ഓഫറുകൾ വെക്കാറുണ്ട്. ഇതും കൂടാതെയാണ് പല ക്രെഡിറ്റ് കാർഡുകളും നൽകുന്ന റിവാർഡ് പോയിന്റുകൾ. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ പത്ത് റിവാർഡ് പോയിന്റ് എന്ന മട്ടിലൊക്കെയാണ് ഇത് ലഭിക്കുന്നത്. ഇതുവരെ എത്ര റിവാർഡ് പോയിന്റുകൾ ലഭിച്ചു എന്ന് മൊബൈൽ ആപ്പിൽ കാണാൻ കഴിയും. ഈ റിവാർഡ് പോയിന്റുകൾ ഉപയോഗിച്ച് ഷോപ്പിംഗ് നടത്താനോ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യാനോ സാധിക്കും. ഇതും കൂടാതെ zero interest E M I ആയി സാധനങ്ങൾ വാങ്ങിയാലും അഡീഷണൽ ഡിസ്കൗണ്ടുകൾ ലഭിക്കാറുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് airport lounge access, buy one get one free പോലുള്ള ഓഫറുകളും. ഡെബിറ്റ് കാർഡിലും ധാരാളം ഓഫർ ലഭ്യമാണെങ്കിലും ക്രെഡിറ്റ് കാർഡിലാണ് ഓഫറുകൾ കൂടുതൽ. കൂടാതെ ഡെബിറ്റ് കാർഡ് വഴി സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ അപ്പോൾ തന്നെ പോകുമല്ലോ.
ഇപ്പറഞ്ഞ പർച്ചേസ് എല്ലാം ക്യാഷ് കൊടുത്തോ യു പി ഐ വഴിയോ ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ മിക്കവാറും ഒരു ഓഫറും കിട്ടാനിടയില്ല എന്നത് വ്യക്തമല്ലേ? എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പർച്ചേസുകൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ധാരാളം പൈസ ലാഭിക്കാനാകുന്നു. ഇതൊരു സമ്പാദ്യം തന്നെയല്ലേ? പക്ഷേ ഇങ്ങനെ ലാഭം കിട്ടും എന്ന് കരുതി ക്രെഡിറ്റ് കാർഡ് എടുത്ത് അറഞ്ചും പുറഞ്ചും ചെലവാക്കുന്നവരും യഥേഷ്ടമുണ്ട്. അങ്ങനെ വന്നാൽ നമ്മുടെ പദ്ധതികളെല്ലാം പൊളിയും. നേരത്തെ ഭയന്നതുപോലെ കടക്കെണിയിലാവും. അങ്ങനെ വരാതിരിക്കാൻ ഇനി പറയുന്ന പഞ്ചശീലങ്ങൾ, അതായത് അഞ്ച് ഗുഡ് ഹാബിറ്റ്സ് പാലിച്ചാൽ മാത്രം മതി. ഒന്ന്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എ ടി എമ്മിൽ നിന്ന് ക്യാഷ് പിൻവലിക്കാനും സാധിക്കും. കാർഡ് ലിമിറ്റിന്റെ ഏതാണ്ട് ഇരുപത് ശതമാനം വരെ ഇങ്ങനെ പിൻവലിക്കാൻ സാധിക്കുന്നതാണ്. മിക്കവർക്കും ഇതറിയില്ല. അറിയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന അൻപത് ദിവസം വരെയുള്ള തിരിച്ചടയ്ക്കാനുള്ള കാലാവധി ക്യാഷ് പിൻവലിക്കുന്നതിന് കിട്ടില്ല. എന്ന് വെച്ചാൽ എ ടി എമ്മിൽ നിന്ന് ക്യാഷ് പിൻവലിച്ച ദിവസം മുതൽ തന്നെ പലിശ ഈടാക്കി തുടങ്ങുമെന്ന അർത്ഥം. ചെറിയ പലിശയൊന്നുമല്ല, മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെയൊക്കെയാണ് പലിശ നിരക്ക്. കൂടാതെ അഞ്ഞൂറ് രൂപയെങ്കിലും സർവീസ് ചാർജ് ഇനത്തിലും കാർഡ് കമ്പനി ഈടാക്കും. ചുരുക്കി പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എ ടി എമ്മിൽ നിന്ന് ക്യാഷ് പിൻവലിക്കുന്നത് ശുദ്ധ നഷ്ടക്കച്ചവടമാണ്. ക്ലിയർ അല്ലേ? അടുത്തത്, മാസ വരുമാനത്തിന് യോജിച്ച രീതിയിൽ മാത്രം ചെലവഴിക്കുക. ഇതാണ് രണ്ടാമത്തെ നല്ല ശീലം. നാലും അഞ്ചും ലക്ഷമൊക്കെ ലിമിറ്റുള്ള കാർഡുകൾ കയ്യിലുണ്ടെങ്കിലും അതാത് മാസം പൂർണ്ണമായും തിരിച്ചടയ്ക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള തുകയ്ക്ക് മാത്രം സ്പെൻഡ് ചെയ്യുക. ഇനി അതല്ല, ഉത്സവ സീസണിലോ മറ്റോ കുറേയേറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ പലിശ ഏറ്റവും കുറഞ്ഞ ഓഫറുകൾ ധാരാളമുള്ള ഇ എം ഐ ആയി മാറ്റുക. മൂന്നോ ആറോ പന്ത്രണ്ടോ മാസം കൊണ്ട് തുക മുഴുവൻ തിരിച്ചടയ്ക്കാൻ സാധിക്കുന്ന തരത്തിൽ ക്രമീകരിക്കുകയാണെങ്കിൽ പലിശ ഭാരത്തിൽ നിന്ന് ഒരു പരിധിവരെ ഒഴിവാകാവുന്നതാണ്. ഡ്യൂ ഡേറ്റിനുള്ളിൽ തന്നെ ബിൽ തുക അടയ്ക്കാൻ ശീലിക്കണം എന്നതാണ് മൂന്നാമതായി പറയാനുള്ളത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ സിബിൽ സ്കോറിനെ ബാധിച്ചേക്കാം. ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ എസ് എം എസും ഇമെയിലുമൊക്കെ അയക്കുന്നത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മൊബൈൽ ആപ്പിൽ ഓട്ടോ പേ സെറ്റ് ചെയ്തോ ഇതിനായുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തോ ഡ്യൂ ഡേറ്റിനുള്ളിൽ തന്നെ ബിൽ തുക അടയ്ക്കുന്നത് ശീലമാക്കാവുന്നതാണ്. എല്ലാ മാസവും ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റ് കൃത്യമായി പരിശോധിക്കണം എന്നതാണ് നാലാമത്തെ നല്ല ശീലം. നമ്മൾ ശ്രദ്ധിക്കാത്ത ഏതെങ്കിലും ഇടപാടുകൾ ക്രെഡിറ്റ് കാർഡ് വഴി നടന്നിട്ടുണ്ടോ എന്നറിയാൻ മാത്രമല്ല, നമ്മൾ നടത്തുന്ന മൊത്തം ഇടപാടുകളെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കാനും ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നത് കൊണ്ട് സാധിക്കും. അതായത് ഹോട്ടലിൽ എത്ര ചെലവാക്കി, ഇലക്ട്രോണിക് ഐറ്റങ്ങൾക്ക് എത്രയായി, പെറ്റ് ഫുഡ് വാങ്ങാൻ എത്രയായി, ചുമ്മാ അലുക്കുലത്തെല്ലാം വാങ്ങി എത്ര പൊട്ടിച്ചു എന്നിങ്ങനെ ഒരു കൃത്യമായ ധാരണ കിട്ടിയാൽ അതിനനുസരിച്ച് അടുത്ത മാസത്തെ ചെലവ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
അഞ്ചാമത്തെയും അവസാനത്തെയും ശീലമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്രെഡിറ്റ് കാർഡ് ബിൽ എങ്ങനെ അടയ്ക്കണം എന്നതിനെക്കുറിച്ചാണത്. മാസതവണകളായോ ഒറ്റയടിക്ക് മുഴുവനായോ ഒക്കെയാണ് പൊതുവെ ലോണുകളിലെ തിരിച്ചടവെങ്കിൽ ക്രെഡിറ്റ് കാർഡുകളുടെ തിരിച്ചടവിന് മാത്രം ഒരു സവിശേഷതയുണ്ട്. അടയ്ക്കേണ്ട മുഴുവൻ തുകയ്ക്ക് പകരം മിനിമം തുക മാത്രം അടച്ചാലും മതിയാകും എന്നതാണ് ആ സവിശേഷത. ഇങ്ങനെ മുഴുവൻ തുകയ്ക്ക് പകരം അടയ്ക്കാവുന്ന കുറഞ്ഞ തുകയെ മിനിമം ഡ്യൂ എമൗണ്ട് എന്നാണ് പറയുന്നത്. ബിൽ തുകയുടെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയാണ് മിനിമം ഡ്യൂ ആയി ബാങ്കുകൾ പൊതുവെ കണക്കാക്കാറ്. അതായത് പന്തീരായിരം രൂപയാണ് ഒരു മാസത്തെ ക്രെഡിറ്റ് കാർഡ് ബില്ലെങ്കിൽ അറുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയായിരിക്കും minimum due amount. Minimum due എമൗണ്ടിന് ചില ഗുണങ്ങളുമുണ്ട്. ബിൽ തുക മുഴുവനായി അടയ്ക്കാതിരിക്കുമ്പോൾ സിബിൽ സ്കോർ മോശമാവുന്ന സാഹചര്യം മിനിമം ഡ്യൂ എമൗണ്ട് അടയ്ക്കുന്നതിലൂടെ ഒഴിവാക്കാവുന്നതാണ്. നിയമപരമായി അടയ്ക്കേണ്ട കുറച്ചെങ്കിലും തുക അടച്ചു എന്ന് പരിഗണിക്കുന്നതിനാൽ മിനിമം ഡ്യൂ എമൗണ്ട് അടയ്ക്കുകയാണെങ്കിൽ ലേറ്റ് പേയ്മെന്റ് ഫീ ഈടാക്കുന്നതല്ല. ക്രെഡിറ്റ് കാർഡ് ബിൽ അടയ്ക്കുന്നതിന് കരുതിയ തുക അത്യാവശ്യ സന്ദർഭങ്ങളിൽ മറ്റാവശ്യങ്ങൾക്ക് ചെലവിടാനും സാധിക്കും. പക്ഷേ മിനിമം തുക മാത്രം അടയ്ക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ വളരെ വലുതാണ്. പലിശ ഭാരം പല മടങ്ങാവും എന്നതാണ് പ്രധാന പ്രശ്നം. പൊതുവെ നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ദിവസം വരെ പലിശയില്ലാതെ ക്രെഡിറ്റ് ലഭിക്കുന്നു എന്നതാണല്ലോ ക്രെഡിറ്റ് കാർഡുകളുടെ ഒരു സവിശേഷത. എന്നാൽ മിനിമം ഡ്യൂ എമൗണ്ട് മാത്രം ആണ് അടയ്ക്കുന്നതെങ്കിൽ തുടർന്നുള്ള പർച്ചേസുകൾക്ക് ഈ പലിശരഹിത കാലയളവ് ലഭിക്കുന്നതല്ല. എന്ന് വെച്ചാൽ പർച്ചേസ് നടത്തുന്ന ദിവസം മുതൽ തന്നെ പലിശ ഈടാക്കി തുടങ്ങുമെന്നർത്ഥം. മുഴുവൻ തുകയും അടച്ചതിന് ശേഷം മാത്രമേ പലിശരഹിത കാലയളവ് വീണ്ടും ലഭ്യമാവുകയുള്ളൂ. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിലാണ് പല ക്രെഡിറ്റ് കാർഡുകളെയും പലിശ നിരക്കെന്നതിനാൽ പലിശ ഭാരം താങ്ങാവുന്നതിനും അപ്പുറമായേക്കാം. തുടർച്ചയായി മിനിമം ഡ്യൂ എമൗണ്ട് മാത്രം അടയ്ക്കുന്നത് സിബിൽ സ്കോറിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. തിരിച്ചടവിൽ വീഴ്ച വരുന്നില്ലെങ്കിലും അടയ്ക്കേണ്ട തുക കൂടിക്കൂടി വരുന്നത് കൊണ്ടും ഇടപാടുകാരൻ്റെ തിരിച്ചടവ് രീതി റിസ്കി ആയതുകൊണ്ടും മറ്റുമാണ് സ്കോർ മോശമായേക്കാവുന്നത്. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റിലുള്ള മുഴുവൻ തുക തന്നെ അടയ്ക്കാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യത്തിന് വല്ലപ്പോഴും ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെങ്കിലും മിനിമം തുക മാത്രം അടച്ചു പോവാമെന്ന പ്രലോഭനം തടഞ്ഞില്ലെങ്കിൽ കടക്കെണിയിലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാ മാസവും ബില്ല് വരുമ്പോൾ അടയ്ക്കാൻ സാധിക്കുന്ന തുക എത്രയാണോ അത്രമാത്രം സ്പെൻഡ് ചെയ്യുക. കൂടാതെ സമയത്തിന് തന്നെ ബില്ല് അടച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഈ അഞ്ച് ശീലങ്ങൾ പ്രാവർത്തികമാക്കിയാൽ ഓട്ടക്കൈ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ പോലും ക്രെഡിറ്റ് കാർഡ് മൂലം ഒരിക്കലും കടക്കെണിയിലാവില്ല. ഞാൻ ഗ്യാരണ്ടി.
അങ്ങനെ ഇന്നത്തെ വീഡിയോയും അവസാനിക്കുകയാണ്. ഇതുപോലെ വൈവിധ്യമാർന്ന വിഷയങ്ങൾക്കായി ജെ ഡി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.